ഓം നമോ ഭഗവതേ വാസുദേവായ. Harinamakeerthanam. അജ്ഞാനം നിമിത്തമുളവാകുന്ന മായാമോഹങ്ങളും ദ്വൈതഭാവനകളും എല്ലാം നീങ്ങിപ്പോകുന്നതിനുള്ള ഉപായം, അതിനുള്ള അനുഗ്രഹം തരേണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് 39-ാമത്തെ ശ്ലോകം. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നു മഹാമോഹം നിമിത്തം അതു പോകും പ്രകാരമതു ചേതസ്സിലാക മമ നാരായണായ നമ. ഞാൻ വേറെ ഈശ്വരൻ വേറെ എന്ന ദ്വൈതബുദ്ധി വളർന്നളവ്, വളർന്നപ്പോൾ, അത് വർദ്ധിച്ചു വന്നപ്പോൾ ജ്ഞാനദ്വയങ്ങൾ, ഈ രണ്ടായിട്ടുള്ള അറിവുകൾ, ഞാൻ വേറെ ഈശ്വരൻ വേറെ, എന്റേത് നിന്റേത്, ജീവാത്മാവ് വേറെ പരമാത്മാവ് വേറെ എന്നിങ്ങനെ പ്രപഞ്ച വസ്തുക്കളൊക്കെയും വേറെ വേറെയാണെന്ന ഭേദബുദ്ധി ഉണ്ടാക്കുന്ന അറിവുകൾ പലതുണ്ടായത് എന്തുകൊണ്ടാണെന്നാണ് പറയുന്നത്. മഹാമോഹം, അതായത് മായാമോഹം നിമിത്തമുള്ള അജ്ഞാനം കൊണ്ടാണ്, നമ്മുടെ ഉള്ളിൽ മൂടിക്കിടക്കുന്ന അജ്ഞാനം നിമിത്തമാണ് ഇത്തരത്തിലുള്ള ഭേദബുദ്ധികൾ ഉണ്ടായത്. ആ അജ്ഞാനത്തെ നീക്കിത്തരണമേ ഭഗവാനെ എന്നാണ് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുന്നത്. ഞാനെന്നും ഈശ്വരനെന്നും ജീവാത്മാവ് എന്നും പരമാത്മാവ് എന്നും ഉപാധിഭേദം നിമിത്തം ഭിന്നമായി പറയപ്പെടുന്നുവെങ്കിലും അവ ഒരേ ചൈതന്യം മാത്രമാണെന്ന ബോധമാണ് സമ്യക് ജ്ഞാനം. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ വസ്തുക്കളിലുമുള്ളത് വേറെ വേറെ ജീവാത്മാക്കളും അവയിൽ ഭിന്നമായി പരമാത്മതത്വവും ഉണ്ടെന്നുള്ള അറിവ് ഭേദജ്ഞാനമാണ്. അത് അജ്ഞാനമാണ്. ഞാൻ ധനികൻ, ഞാൻ ദരിദ്രൻ, ഞാൻ സുഖിക്കുന്നവൻ, ഞാൻ ദുഃഖിക്കുന്നവൻ എന്നിങ്ങനെ ശരീരത്തിൽ ആത്മഭാവനയെ ചെയ്തുകൊണ്ടാണ് സാംസാരികമായ ജീവിതം നയിക്കുന്നത്. ഞാനെന്ന ഭാവനയോട് ബന്ധപ്പെട്ടതെല്ലാം അജ്ഞാനമാകുന്നു. സംസാരഹേതുവായ അജ്ഞാനത്തെ നശിപ്പിക്കാൻ ജ്ഞാനമല്ലാതെ മറ്റൊരു ഉപായമില്ല തന്നെ. ഭഗവാൻ ഗീതയിൽ പറയുന്നു, ആത്മാവിൻ്റെ ജ്ഞാനത്താൽ യാതൊരുത്തരുടെ അജ്ഞാനം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നുവോ അവരുടെ ജ്ഞാനം സൂര്യനെന്ന പോലെ ആ പരമതത്വത്തെ പ്രകാശിപ്പിക്കുന്നു. അജ്ഞാനം നിമിത്തമുള്ള ദ്വൈതഭാവനകളെല്ലാം നീങ്ങിപ്പോകുന്നതിനായി അദ്വൈതബോധം മനസ്സിൽ തെളിയണം. അതിനായി ഭഗവാനെ പൂർണ്ണമായും ശരണാഗതിയടഞ്ഞ് ഭഗവത് അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയാണ്. നാരായണ, അങ്ങേക്കായി നമസ്കാരം.
ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നു മഹാമോഹം നിമിത്തം അതു പോകും പ്രകാരമതു ചേതസ്സിലാക മമ നാരായണായ നമ.